ആറളം ഫാമിൽ തീപിടുത്തം. സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേനാ അംഗങ്ങളെ പ്രതിഷേധക്കാർ കയ്യേറ്റം ചെയ്തു. തീ കെടുത്താൻ പ്രതിഷേധക്കാർ അനുവദിച്ചില്ല. ഫാമിലെത്തിയ 2 യൂണിറ്റ് ഫയർഫോഴ്സ് തീ അണയ്ക്കാനാകാതെ തിരികെ ഇരിട്ടിയിലേക്ക് തന്നെ മടങ്ങി.
നിങ്ങൾ ആർക്ക് വേണ്ടി പണിയിരിക്കുന്നോ? ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഇതിനകത്ത് സുരക്ഷിതമായിട്ട് ഇതിനകത്ത് കടന്നുകൂടെ?
അവർക്ക് ഇവിടെ AC ഇല്ല, അതുകൊണ്ട് അവർക്ക് പഞ്ചായത്ത്
AC ഉള്ളവർക്ക് ആളും വേണ്ട. ജനങ്ങളെ മുന്നിൽ നിൽക്കാൻ പറ്റില്ല.
ഇവിടെ AC ഇല്ല, അവർക്ക് പഞ്ചായത്ത് മതി.
പറഞ്ഞ വാക്ക് ആറളം പോലീസ് ആറളം പോലീസ് വാക്ക് പാലിക്കണം.
അതിന് സപ്പോർട്ടായിട്ട് ഇവിടെ കുറെ
അത് അന്തസ്സുള്ള പോലീസുകാരെ വേണ്ടേ? ഇന്നലെ പറഞ്ഞ ഭാഷ ഏതോ ഇവിടെ വെച്ച് ചർച്ച
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.